കൊൽക്കത്തയ്ക്ക് ഇന്ന് ആഘോഷരാവാണ്, അല്ലെങ്കിൽ ഉറക്കമില്ലാത്ത രാത്രി എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്രയും ഏകപക്ഷീയമായ ഫൈനൽ ഒരിക്കലും IPL ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ചിട്ടില്ല. കാരണം ആദ്യം ബാറ്റ് ചെയ്ത സൺറൈസേഴ്സ് ഹൈദരാബാദിനെ 113 റൺസിന് പുറത്താക്കിക്കൊണ്ട് തുടങ്ങിയ മത്സരം 10 ഓവറിൽ വിജയിച്ചുകൊണ്ടാണ് KKR മൂന്നാം കിരീടത്തിൽ മുത്തമിട്ടിരിക്കുന്നത്. 8 വിക്കറ്റിനായിരുന്നു കൊൽക്കത്തയുടെ വിജയം. 113 റൺസ് എടുക്കാൻ നന്നേ സൺറൈസേഴ്സ് ഹൈദരാബാദ് കഷ്ടപ്പെടുകയായിരുന്നു. ടോസ് ലഭിച്ച് ആദ്യം ബാറ്റ് ചെയ്യാനുള്ള തീരുമാനം തെറ്റെന്ന് ധരിക്കുന്ന രീതിയിൽ KKR ബോളർമാരെ അതിഗംഭീര പ്രകടനമാണ് MA Chidambaram stadium സാക്ഷ്യം വഹിച്ചത്. മറുപടി ബാറ്റിങ്ങിനാകട്ടെ നേരിട്ട് ആദ്യ പന്ത് സിക്സറിന് പറത്തിക്കൊണ്ടായിരുന്നു നരേൻ തുടക്കം കുറിച്ചത്. എന്നാൽ പിന്നീടെല്ലാം ചടങ്ങുകൾ മാത്രമായി അവശേഷിക്കുകയായിരുന്നു. റഹ്മാനുള്ള ഗുർബാസ് 32 പന്തിൽ 39 റൺസ് നേടിയപ്പോൾ 26 പന്തിൽ 52 റൺസ് നേടിക്കൊണ്ട് വെങ്കടേഷ് അയ്യർ വിജയത്തിനാക്കം കൂട്ടി. ശ്രേയസ് അയ്യർ 3 പന്തിൽ നേടിയത് 6 റൺസാണ്. അതോടെ KKRന്റെ വിജയം സമ്പൂർണ്ണമായി എന്ന് പറയാം. ഗംഭീറിന് തിരിച്ചുവരവ് ആഘോഷമാക്കിക്കൊണ്ടാണ് മൂന്നാം കിരീടത്തിന് മുത്തമിട്ടിരിക്കുന്നത്. സൺറൈസേഴ്സ് ബോളർമാർക്ക് കാര്യമായി ഒന്നും ചെയ്യാനായില്ല. മത്സരം ചൂട് പിടിക്കും മുമ്പ് തന്നെ അവസാനിച്ച പോലെ. ഗംഭീറിന്റെയും ചന്ദ്രകാന്ത് പണ്ഡിറ്റിന്റെയും ശ്രേയസ് അയ്യറിന്റെയും എല്ലാ തന്ത്രങ്ങളും വിജയിച്ചുകൊണ്ട് IPL കിരീടത്തിന് വീണ്ടും മുത്തമിടാൻ KKRനായി. 2012-14 വർഷങ്ങളിൽ ഗംഭീർ ക്യാപ്റ്റനായിരിക്കുമ്പോഴാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് IPL കിരീടം നേടുന്നത്. പിന്നീട് 2021-ൽ ഫൈനൽ പ്രവേശനം നേടിയെങ്കിലും ചെന്നൈയോട് പരാജയപ്പെട്ടു. എന്നാൽ അതിനെല്ലാം കടം വീട്ടിക്കൊണ്ട് ഏകപക്ഷീയമായ IPL final കൂടെ കാണാൻ ആരാധകർക്കിടയായി. അങ്ങനെ നീണ്ടുനിന്ന 2 മാസത്തെ ക്രിക്കറ്റ് ആവേശം അവസാനിച്ചിരിക്കുകയാണ്. KKR ടീമിലെ പല താരങ്ങൾക്കും അവസരം ലഭിക്കാത്ത വിധത്തിലായിരുന്നു മുൻനിര താരങ്ങളുടെ പ്രകടനം. റിങ്കു സിംഗിന് പോലും വേണ്ടത്ര അവസരം ലഭിച്ചില്ല എന്ന് പറയുമ്പോൾ തന്നെ ആലോചിക്കാവുന്നതാണ് KKRന്റെ ബാറ്റിംഗ് ഡെപ്ത്. നരേനെ ഓപ്പണർ ആക്കിയതടക്കം ടീമിൽ നിർണായകമായ പല തീരുമാനങ്ങളും കൊൽക്കത്ത എടുത്തു. അവസാനം ഫിൽ സോൾട്ട് മടങ്ങിയെങ്കിലും ഗുർബാസ് ആ വിടവ് നികത്തി. KKRനൊന്നും സമ്മർദ്ദമായിരുന്നില്ല. ഹോം ഗ്രൗണ്ടെന്നോ എവേ ഗ്രൗണ്ടെന്നോ ഇല്ലാതെ മത്സരങ്ങൾ കൊൽക്കത്ത ജയിച്ചു. എതിരാളികളെ പല ഘട്ടത്തിൽ പോലും സമ്മർദ്ദത്തിലാക്കാനും കൊൽക്കത്തയ്ക്ക് സാധിച്ചു. ഇമ്പാക്ട് പ്ലെയറിനെ ഏറ്റവും മനോഹരമായി ഉപയോഗിച്ചതും കൊൽക്കത്ത എന്ന് പറയാതെ വയ്യ. എക്സ്പീരിയൻസും യുവതാരങ്ങളുടെ മെർജുമാണ് ഈ സീസണിൽ കൊൽക്കത്തയ്ക്ക് നിർണായകമായത്. നരേനും റസലും അയ്യരും വെങ്കടേഷും എല്ലാം ചേർന്നപ്പോൾ രഘുവംശിയും ഹർഷിത് റാണയും വൈഭവ് അറോറയും പോലുള്ള യുവതാരങ്ങളും മികച്ചു നിന്നു.